Hi friends, ibel ക്യൂവിന്റെ ഒരു ആംഗിൾ ഗ്രൈൻഡർ മേടിച്ചായിരുന്നു. ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അതിന്റെ സ്പെസിഫിക്കേഷൻ ഒന്ന് നോക്കാം. എണ്ണൂറ്റി അൻപത് വാട്ട്സ്, പതിനൊന്നായിരം R P M, disc diameter നൂറ് എം എം ആണ് വരുന്നത്. ഇതിനകത്ത് വരുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഒരു ആംഗിൾ ഗ്രൈൻഡറും പിന്നെ ഒരു ഗാർഡും വരുന്നുണ്ട്, ഡിസ്ക് ഗാർഡ്. അതോടൊപ്പം പിന്നെ വരുന്നത് ഒരു ഹാൻഡിലാണ്, ആ കീ വരുന്നുണ്ട്. അതോടൊപ്പം ഒരു ഗ്രൈൻഡിങ് വീലും കൂടി ഇതിനകത്ത് ഫ്രീ വരുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് വരുന്ന ആർമേച്ചർ, ഇത് അലുമിനിയം ആർമേച്ചറും വരുന്നുണ്ട്, കോപ്പർ ആർമേച്ചറും വരുന്നുണ്ട്. ഇത് കോപ്പറാണോ അലുമിനിയം ആണോ ഈ പാക്കറ്റിൽ കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, കോപ്പർ ആർമേച്ചർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത് പർച്ചേസ് ചെയ്യാൻ മെയിനായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്. കാരണം അലുമിനിയം ആർമേച്ചർ എന്ന് പറയുന്നത് പെട്ടെന്ന് കംപ്ലൈന്റ് വരുന്ന ഒരു ആർമേച്ചറാണ്. ആ ബ്രാൻഡ് അതുപോലെ അത്യാവശ്യം നല്ല ബ്രാൻഡുകൾ തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക. ഐബൽ ക്യൂവിന്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബ്രാൻഡാണ്. അതുപോലെ ബ്ലാക്ക് ആൻഡ് ഡെക്കർ, സ്റ്റാൻലിയുടെ ബ്ലാക്ക് ആൻഡ് ഡെക്കർ ഉണ്ട്, പിന്നെ മക്കീത്ത, ബോട്ട്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്. പിന്നെ ചില കമ്പനികളുണ്ട് നമുക്ക് പുതിയ പുതിയ ബ്രാൻഡായിരിക്കും, അതിനകത്ത് ഒരു പത്ത് ഡിസ്ക് കൂടി ഫ്രീ ഉണ്ടാവും. അതുപോലെ പ്രൈസ് വന്നിട്ട് സാധാരണ ഐബൽ ക്യൂവിനേക്കാളും അല്ലെങ്കിൽ സ്റ്റാൻലിനേക്കാളും ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ കുറച്ച് നമുക്ക് ആമസോണിൽ കിടന്ന് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ബ്രാൻഡുകൾ എടുക്കാതിരിക്കുക. കാരണം അത് അലുമിനിയം ആർമേച്ചർ ആയിരിക്കും, പ്ലസ് അത് ഒരുപക്ഷെ വാറണ്ടി ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ഇല്ലാതായി പോകുന്ന ഒരു ഐറ്റം ആയിരിക്കും. അതുകൊണ്ട് അത് അതുപോലത്തെ ഐറ്റംസ് എടുക്കാതിരിക്കുക. കഴിയുന്നത് നല്ല ബ്രാൻഡുകൾ നോക്കിയെടുക്കുക, കോപ്പർ ആർമേച്ചർ ഉള്ളത് നോക്കിയെടുക്കുക. Okay, thank you.